നമ്മുടെ ഗെയിം, അതായത് എൻ്റെ അക്കൗണ്ട് പോയപ്പോൾ.
ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചില ഐഡികളുടെ ഇൻസ്റ്റഗ്രാം ഐഡികൾ പോയിട്ടുണ്ട്, പൂട്ടിക്കെട്ടിയിട്ടുണ്ട്. ഏതായാലും കേരള പോലീസ് ഇത് ചെയ്തത് വളരെയധികം ഉപകാരം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. യൂട്യൂബിൽ അങ്ങനെ ഒരു പോളിസിയുണ്ട്. ചിലതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലിന് അത് ഡിലീറ്റ് ആയിപ്പോവും ആ ഒരു വീഡിയോസൊക്കെ. ചിലർ പണി തരും, ചിലവർ അല്ലാത്ത രീതിയിലും. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഏതായാലും നല്ല രീതിയിൽ സന്തോഷം. ചില ഐഡിയകൾ പോയപ്പോൾ വളരെയധികം സന്തോഷം. ആ ഇത്രത്തോളം ദുഷ്ടത്തിയാണോ നീ, ഇങ്ങനെ ഐഡിയകളൊക്കെ പോകുമ്പോൾ ഇങ്ങനെ സന്തോഷിക്കാൻ പാടുണ്ടോ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ട് തരാം. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഞാൻ സന്തോഷിച്ചതെന്ന്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റും. കാര്യം നിങ്ങളിൽ ചിലവരൊക്കെ ഇതിൻ്റെ ബാക്കിൽ പോയിട്ട് ചിലരൊക്കെ കക്കിടി പറ്റിയിട്ടുണ്ടാകും. ചിലവരൊക്കെ നല്ല ബുദ്ധിമാരായിരിക്കും, അവർക്കൊന്നും പറ്റത്തില്ല. അപ്പോൾ ചോദിക്കും ഇത് ചെയ്ത ആൾക്കാർ പൊട്ടന്മാരാണോന്ന്. അങ്ങനെയല്ല, ചിലപ്പോൾ നമ്മുടെ ആ ഒരു ഇരിക്കുന്ന മാനസികാവസ്ഥ പോലെ ഇരിക്കും. ചിലപ്പോൾ ഒക്കെ കാര്യം മാനസികാവസ്ഥ പോലെ ഇരിക്കും. അത് പിന്നെ എങ്ങനെയാണത് ചിലപ്പോൾ ഒന്നും ഓർക്കാതെ അതങ്ങ് എടുത്ത് ചാടും. കാരണം ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ നമ്മുടെ മുമ്പിൽ നിന്ന് പറയുന്ന ആൾക്കാരെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കും. കാര്യം എപ്പോഴും നമ്മളെ മുമ്പിൽ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഈ വ്യക്തികൾ നമ്മളോട് കള്ളത്തരം പറയത്തില്ല, അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടിട്ടാണ് ഈ ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പടി വിശ്വസിച്ചിട്ട് അതിൻ്റെ അകത്ത് ചെന്ന് ചാടിക്കൊടുക്കുന്നത്, അല്ലെങ്കിൽ കയറി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കിട്ടിയ പണി കിട്ടിയതും വെച്ച് മൂടിയിരിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അപ്പോൾ എനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു പാട്ടിടാം, അപ്പം കാണാം.
പ്രൊമോട്ട് ചെയ്യുന്നവർക്കും പൂട്ടിട്ട് കേരള പോലീസ്. ബ്രോ, ഇതെന്ത് സംഭവം? എന്താണ് കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള പുതിയ അപ്ഡേറ്റ്?
നമ്മൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപോരാട്ടം അതിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ് പോകുന്നത്. അതിൽ ആദ്യമേ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസർമാരെ ശക്തമായി നിരീക്ഷിക്കാനുള്ള സംവിധാനം, അതുപോലെ തന്നെ ഇതുപോലത്തുള്ള കണ്ടന്റുകൾ ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇതെല്ലാം നീക്കം ചെയ്യാൻ എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അടക്കമുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും പോലീസ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
ചിലരുടെയൊക്കെ അക്കൗണ്ട് പോയിട്ടുണ്ട്, അതെന്താണ് ബ്രോ?
ഈ ഇല്ലീഗൽ ഇതുപോലത്തെ കണ്ടന്റുകൾ ചെയ്യുന്ന ആരാണെങ്കിലും, അത് എത്ര വെരിഫൈഡ് അക്കൗണ്ട് ആണെങ്കിലും എത്ര വലിയൊരു ക്രിയേറ്റർ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു നിർദ്ദേശം പോലീസിന് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ആ അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും അവരുടെ അക്കൗണ്ടുകളടക്കം നീക്കം ചെയ്യപ്പെടും.
അപ്പൊ ശ്രദ്ധിക്കണം, വീഡിയോ മാത്രമല്ല പോവുക, അക്കൗണ്ടും പോകും. അപ്പൊ പൊതുജനങ്ങൾക്ക് പരാതി ഇനി കൊടുക്കാൻ പറ്റും.
തീർച്ചയായും എല്ലാ ആളുകളും ഇത്തരം ഇല്ലീഗൽ കണ്ടന്റുകളോ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് ഇമെയിൽ മുഖാന്തരം പരാതി കൊടുക്കാവുന്നതാണ്. നടപടി ഉറപ്പായിട്ടും സ്വീകരിക്കും. അതേപോലെ തന്നെ നമ്മൾ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് ഈ കാര്യത്തിൽ ചെയ്യാൻ കഴിയൂ.
അപ്പൊ ഞാനോ GS bro ഒന്ന് രണ്ട് പേരോ വിചാരിച്ചാൽ നടക്കുന്ന കാര്യം മാത്രമല്ല.
നമ്മൾ ഓരോരുത്തർക്കും പറ്റാവുന്ന കാര്യങ്ങൾ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി ചെയ്യുക. ഇനി ഒരാൾക്ക് പോലും ഇത്തരം ചതിക്കുഴിയിൽപ്പെട്ട്
അപ്പം പൂട്ടിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അതിനെല്ലാം തന്നെ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് നിൽക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനത്തെയൊക്കെ betting ആപ്പുകൾ വെച്ചിട്ട് പലവരും പല രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. കാരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാരാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെയൊക്കെ കാശ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കും. അതിൽ അങ്ങ് വീണ് പോകുന്നതാണ് അവരുടെ കാര്യങ്ങളും. അത്രത്തോളം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, അവരുടെ റീല് കാണുക, അവരുടെ പിന്നെ ഓരോ ഡേ my ലൈഫായിട്ട് പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിച്ച് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെ പലതും നമ്മൾ ഇതിനു മുമ്പിലും പലതും ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, പല രീതിയിലുള്ള ഉടായ്പകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാൽ പോലും ഇതുപോലത്തെ പല ഉടായ്പിലും പല ആൾക്കാരും വന്ന് ചെന്ന് പെടുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് ഈ ഒരു ഒരുപാട് ആൾക്കാർ ഇതുപോലെ ക്യാമ്പയിൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഏതായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ നീക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന് ഒരാളോ രണ്ടാളോ പറ്റിയാൽ ശരിയാകുന്ന കാര്യമില്ല. നമ്മളെല്ലാവരും തന്നെ ഇതിനെതിരെ തുനിഞ്ഞിറങ്ങണമെന്നാണ് ഇവർ പറയുന്നത്. ഇനി ബാക്കി കൂടി നമുക്ക് കേട്ടോക്കാം.
മറ്റേതായിട്ട് പിന്നെ വ്യൂ ഡൗൺ ആവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഷൂട്ട് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം, ഭയങ്കര പണിയാണ്. മറ്റേത് എന്തെങ്കിലും ഒരു സാധനം കാണിച്ചിട്ടാ, എന്തെങ്കിലും സാധനം കാണിച്ചിട്ട് ഈ ഒരു സാധനം ഞാൻ മേടിച്ചിട്ട് ഗെയിം കളിച്ചിട്ടാണ്, ആ ഗെയിമിന്റെ പേരാണ് മറ്റേ പാറി ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ട് ആ ബയോയിൽ ക്ലിക്ക് ചെയ്യുക. പല ആളുകളും യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് കുടിയേറിയിട്ടുണ്ട്. യൂട്യൂബിൽ വ്യൂ കുറവായിരിക്കും, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നല്ല വ്യൂ ആയിരിക്കും. അപ്പോൾ അതിന് നമുക്ക് പല പല ബെറ്റിംഗ് ആപ്ലിക്കേഷൻ പ്രൊമോഷൻ കിട്ടും. ആ ഒരു പ്രൊമോഷനിൽ കിട്ടുന്ന പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിന്റെ 10 ഇരട്ടി അല്ലെങ്കിൽ 100 ഇരട്ടിയായിരിക്കും. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പ് എനിക്ക് വന്നിട്ടുള്ള പ്രൊപ്പോസൽ എന്ന് പറയുന്നത് 8 ലക്ഷം രൂപയുടെ പ്രൊമോഷനാണ്. വിശ്വസിക്കുന്നത് നിങ്ങൾ ഇല്ല, ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ. അതാണ് ഇൻഫ്ലുവൻസേഴ്സ് പവർ. ഇവരുടെ കയ്യിൽ BMW മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കാണുന്നതിന്റെ ഏറ്റവും വലിയ റീസൺ ഇത് തന്നെയാണ്. ഈ പൈസ ഇവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതല്ല. ബെറ്റിംഗ് ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ ഇതുപോലുള്ള ഉടായ്പ സാധനങ്ങൾ കൊണ്ടുപോയി പ്രൊമോട്ട് ചെയ്തിട്ട് ആ പ്രൊമോട്ട് ചെയ്ത സാധനത്തിന്റെ ലിങ്ക് ഇവർ ടെലിഗ്രാമിൽ കൊണ്ടുപോയി ടെലിഗ്രാമിൽ കൂടെ അവരെ ജോയിൻ ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന കമ്മീഷനാണ്. എന്റെ അറിവിൽ ഒരാൾക്ക് 40 ലക്ഷം 60 ലക്ഷം രൂപ ഏതാണ്ട് 3 മാസം.
അക്ഷയട്ടെക്കാണ്ട് ഇതിനെക്കുറിച്ചും അല്ല ആഞ്ഞടിച്ചുള്ള സംസാരം. അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് ഒരുപാട് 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 വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആർക്കും തന്നെ ഇതൊക്കെ കേട്ട് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുക എന്നുള്ളതാണ്. ഇപ്പോഴും എന്നാ ഈ ഒരു പറയുന്ന പോലെ തന്നെ ഇവർക്ക് കിട്ടുന്ന കാശെന്ന് വെച്ചാൽ പിന്നെ യൂട്യൂബിൽ ഇച്ചിരി പണിയുണ്ട്. എന്നാ അതിരുന്ന് ഡൗൺലോഡ് വീഡിയോ ഏത് വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് കാണുന്നതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണം. എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ റിയലായിട്ട് എന്താണെന്നൊക്കെ പോയി അന്വേഷിക്കണം. പിന്നെ അതിനെക്കുറിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കി എല്ലാം കണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കണം. ഈ ക്യാമറയിൽ നിന്ന് തന്നെ സംസാരിക്കണം. അവിടെ ഇവിടെ കാര്യങ്ങളും പേരും ഇതൊന്നും മാറിപ്പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ ശേഷം പല വീഡിയോസും നമ്മൾ എഡിറ്റ് ചെയ്ത് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യണം. പിന്നെ അതിനുശേഷം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ പല പല പിന്നെ യൂട്യൂബിൻ്റെ പല പോളിസികളുണ്ട്. അതെല്ലാം തന്നെ മറികടന്നിട്ട് വേണം ഈ വീഡിയോ അപ്ലോഡ് നിങ്ങളോട്ട് എത്തുന്നതിന് ഒരിച്ചിരി പണിയുണ്ട്. അപ്പോൾ ഇതിലും ഈ യൂട്യൂബ് തരുന്നതിനെക്കാട്ടി യൂട്യൂബിൽ എത്ര വ്യൂസ് കിട്ടിയാലാണ്, വ്യൂസിൻ്റെ കണക്ക് വെച്ചിട്ടാണ്, വ്യൂസ് കിട്ടിയാലാണ് നമുക്കൊരു ഡോളർ പോലും കയറുന്നത്. പക്ഷേ ഇതുപോലെയൊന്നും അല്ല, ഇതിന് ഡബിളിൻ്റെ ഡബിൾ ആയിട്ട്, അതായത് പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട് അതനുസരിച്ച് ഇവരെ കാശ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ തന്നെ അവർ ചുമ്മാ ഇരുന്ന് കിട്ടുന്നതാണ്. അവർ പിന്നെ വലിയ വലിയ കാറുകളിലും അതുപോലെ തന്നെ വലിയ വലിയ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നത്, കല്യാണം കഴിക്കുന്നത്. ഇപ്പോൾ ഫസ്മിനെയൊക്കെ കല്യാണം കഴിക്കുന്നത് കാണിച്ചു, പിന്നെ ഫസ്മിയുടെ ആ വീട്ടുകാർക്ക് ഉടുപ്പെടുക്കുന്നത് കാണിച്ചു. ഈ കാശൊക്കെ കിട്ടിയത് എവിടെ നിന്നാണ്? ഇവിടെ നിന്നാണ്. അത് കറക്റ്റാണ്, അവർ കൊടുക്കുന്ന കമ്മീഷൻ തന്നെയാണ് ഈ കാശ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇത്രയൊക്കെ സ്വർണം മേടിക്കാനുള്ള കാശ് ഇവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഉടായ്പ അതിൻ്റെ അകത്തില്ലേ, അല്ലാണ്ട് വെറുതെ ആരെങ്കിലും കൊടുക്കുമോ പൈസ? അപ്പോൾ ഇതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും ഇതുപോലെ ആൾക്കാരെ മുമ്പിൽ എത്തുമ്പോൾ ആൾക്കാർ അറിയാതെ അങ്ങ് വീഴുന്നത്. ഇപ്പോൾ ഒരു പിന്നെ മിക്ക സ്ഥലത്തും കാണുന്ന ഫ്രണ്ട് ആപ്പെന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഉടായ്പാണെന്നൊന്നും അറിയത്തില്ല. പലരും ഇത് ഇപ്പോൾ ഇൻഫ്ലുവൻസർ യൂട്യൂബിൽ തന്നെ പലവരും തന്നെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഫ്രണ്ട് ആപ്പെന്നും പറഞ്ഞിട്ടും. അറിയത്തില്ല കേട്ടോ ഇതിനെക്കുറിച്ച് എത്രത്തോളം ദോഷഫലങ്ങളുണ്ട്, നല്ലതാണോ ഇല്ലേ ഇതൊന്നും അറിയത്തില്ല. ഇനി അതായിരിക്കുള്ളൂ അടുത്തത് പൊങ്ങി വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് പറയുന്ന പോലെ തന്നെ പറയാനുള്ള ഒരു ചില കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഏറ്റവും വലിയ ഉടായ്പായിട്ട് തോന്നിയേക്കണത് മല്ലു ആണ്, മല്ലു ഫാമിലി സുജിനാണ്. നിങ്ങൾ കണ്ടു കാണായിരിക്കും, പാവപ്പെട്ടവനെ സഹായിക്കുന്നു. ഞാൻ എങ്ങനെ ഈ പാവപ്പെട്ടവനെ സഹായിക്കുന്നത് ഇതുപോലെയാണെന്ന്. കാര്യം യൂട്യൂബിലൊന്നും വലിയ വീഡിയോസൊന്നും പുള്ളിക്കാരൻ ഇപ്പോൾ ഇടണമെന്നില്ല. ലാസ്റ്റ് ഒന്ന് പ്രണീവ് കൊച്ചിൻ്റെ ഒക്കെ ഒരു ചെറിയ ഇഷ്യൂസൊക്കെ വന്നപ്പോഴാണ് ആ ഒരു പുള്ളിക്കാരൻ വീഡിയോ ഇട്ടത്. പിന്നെ ഞാൻ കണ്ടുമില്ല. പിന്നെ മെയിനായിട്ട് ഇൻസ്റ്റാഗ്രാമിലാണ് പുള്ളിയുടെ ഈ ഒരു ഇത്. അപ്പോൾ ID പോയിട്ടുണ്ട്, പുതിയ ID എടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞ് പുള്ളിക്കാരൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ID പോയ ആൾക്കാരൊക്കെ തന്നെ പുതിയ ID എടുത്തിട്ട് തന്നെ പോലീസിനെ വെല്ലുവിളിച്ച പോലെ തന്നെയാണ് പലവരും ഇതിൻ്റെ പല ലിങ്കുകളും കാര്യങ്ങളും കൊടുത്തേക്കണത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നിയമങ്ങളെപ്പോലും ഇവർ പുല്ല് വിലയാണ് കൽപ്പിക്കുന്നത്. ഇത്രയൊക്കെ ചെയ്തിട്ട് പുല്ല് വില കൽപ്പിക്കുന്നത്. അക്കാര്യം നമ്മൾ ഇത്രത്തോളം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ ആൾക്കാരെ ഫോളോ ആക്കുക, ഇൻസ്റ്റാഗ്രാമിലല്ല എവിടെയായാലും ഫോളോ ചെയ്യാൻ വേണ്ടി ഇത്ര ആൾക്കാരെ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളത് വളരെയധികം പാടുള്ള പണിയാണ്. പക്ഷേ ഒരു ഇൻസ്റ്റാഗ്രാം ID പോയിട്ട് പോലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവർക്ക് അതിലും വലുത് ഈ ഇതിൻ്റെ ആപ്പിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലും അവർ ലിങ്ക് ഇട്ടിട്ടാണ് പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും സുജിൻ ചെറിയതായിട്ട് ഇവിടെ പറയുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഗെയിം അതായത് എൻ്റെ അക്കൗണ്ട് പോയപ്പോൾ കുറേ മറ്റേ ഗെയിം ലിങ്ക് ആയിട്ടില്ല, പേയ്മെന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പ് ചാനലുണ്ട്. അപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ വാട്സപ്പ് ചാനൽ കറക്റ്റായിട്ട് ഞാൻ
അപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്, ഇൻഫ്ലുവൻസറുകളുണ്ട് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ. നിങ്ങൾ കാണുന്നതൊന്നും അല്ല റിയൽ എന്നുള്ളത് മനസ്സിലാക്കുക. കാര്യം അവരൊക്കെ തന്നെ എല്ലാവരും പറ്റിക്കുന്ന രീതിയിലുള്ള ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറയുമ്പോഴും അതുപോലെ തന്നെ വെറുതെ ഇരിക്കുന്നവരാണോ, നിങ്ങൾക്ക് മലയാളം അറിയാവോ, എഴുതാൻ അറിയാവോ, വായിക്കാൻ അറിയാവോ, എങ്കിൽ വാ നിങ്ങൾക്കൊരു ജോലി എന്നും പറഞ്ഞ് ചിലവരൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പലതും പല രീതിയിലുള്ള ഉടായ്പകളുണ്ട്. വെറുതെ ഇരുന്നാലൊന്നും നമുക്ക് കാശ് കിട്ടത്തില്ല എന്നുകൂടി മനസ്സിലാക്കുക. അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിലും നല്ലത് നിങ്ങളുടെ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് അത്യാവശ്യം സംസാരിക്കാൻ അല്ലെങ്കിൽ പോട്ടെ കുറച്ചു നേരം കഴിയുമ്പോൾ എല്ലാം പഠിക്കും, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക. അത്യാവശ്യം നിങ്ങളുടെ എന്താണ് കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ അത്യാവശ്യ കാര്യങ്ങൾ നമ്മൾ നോക്കി നോക്കി അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാവട്ടെ. 1000 സബ്സ്ക്രൈബർ ആക്കാനും 4000 വാച്ചവർ ആക്കാനുള്ള കഷ്ടപ്പാടും ദുരിതമൊക്കെ എന്തോരമുണ്ടെന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. അപ്പോൾ എന്തിനും ഏതിനും ഒക്കെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ട്. എല്ലാം കഴിഞ്ഞ് എടുത്ത് വരുമ്പോഴും അത് കഴിഞ്ഞ ശേഷം അത് ഡോളർ കയറാനും അതിന് മാത്രം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്നും ബുദ്ധിമുട്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കാശിന് നല്ല അത് ആ കാശിന് നല്ല പുണ്യവും ഉണ്ടാകും. അതുപോലെ തന്നെ അത് നമ്മുടെ ഈ പറഞ്ഞ തിന്നുന്ന അതുകൊണ്ട് തിന്നുന്നത് നമ്മുടെ ശരീരത്തിൽ പിടിക്കും. പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേ ഉള്ളൂ. ആൾക്കാരെ പറ്റിച്ചിട്ട് ചെയ്യുന്നത് എന്തായാലും അത് ഒഴുകിപ്പോകും, ഉറപ്പുള്ള കാര്യം. അപ്പം നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളെ മുമ്പിൽ നിൽക്കുന്ന ആരാണോ അവരെ നിങ്ങൾ ഒരു സ്വയം വിലയിരുത്തൽ നടത്തുക. ആരാണ് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ. നിങ്ങളാരും ഇതിൽ പെടൂല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.